നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കെ സുരേന്ദ്രനെ പൂട്ടിക്കാൻ ശോഭ ഇറക്കിയത് വമ്പൻ കളികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബിജെപിയിലെ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. ഇതോടെ നിർമ്മല സീതാരാമൻ അടക്കമുള്ള വനിതാ നേതാക്കൾ ശോഭയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തി. ഇതോടെ സുരേന്ദ്രന് വലിയ അടിയാണ് ഏറ്റിരിക്കുന്നത്.
ശോഭാ സുരേന്ദ്രൻ കളത്തിലിറങ്ങിയതോടെ കേരള ബിജെപി നേതൃത്വത്തിന്റെ ചരട് കെ സുരേന്ദ്രന്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. അങ്ങ് കേന്ദ്രത്തിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചാണ് ചർച്ച നടക്കുന്നത് ഏറെയും. ആലപ്പുഴയിൽ ഓളമുണ്ടാക്കിയ ശോഭ ഒരു മുതൽക്കൂട്ടാണ്, ഇനിയും തഴഞ്ഞാൽ പണി പാളുമെന്ന് കേന്ദ്രത്തിനു വരെ മനസ്സിലായി. സുരേന്ദ്രൻ പയറ്റിയ അടവെല്ലാം പാളി ശോഭ കേറി മിന്നുകയാണ്. അമിത്ഷായും ശോഭയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടെ സുരേന്ദ്രന്റെ കണക്കുകൂട്ടലുകളൊക്കെ തകർന്നടിഞ്ഞു. ശോഭയെ വളരാൻ അനുവദിക്കാതെ വെട്ടിനിരത്താൻ സുരേന്ദ്രൻ നടത്തിയ കളികളെല്ലാം പാഴായി. കേരളത്തിൽ ബിജെപി അണികളെല്ലാം ശോഭയെ തലപ്പൊക്കത്തിൽ കൊണ്ടാടുകയാണിപ്പോൾ. സുരേന്ദ്രന്റെ കൈപ്പിടിയിലായിരുന്ന കേരള ബിജെപിയിൽ ഏറെ അവഗണന നേരിട്ട നേതാവാണ് ശോഭ. പക്ഷെ ഇനി പരിഗണിച്ചില്ലെങ്കിൽ ശോഭ പുറത്തിറങ്ങി പണി തുടങ്ങുമെന്ന് ഏവർക്കും മനസ്സിലായി. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞതോടെ ബിജെപിയിൽ സ്റ്റാറായി മാറിയിരിക്കുകയാണ് ശോഭ. ഉന്നത പദവി കൊടുക്കണമെന്ന് ശോഭ കരന്തലജെയും നിർമ്മല സീതാരാമനും ഉൾപ്പെടെ വനിതാ നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ശോഭയ്ക്ക് അങ്ങ് കേന്ദ്രത്തിലും ഉണ്ട് പിടി. ഇത് കെ സുരേന്ദ്രന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. കെ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് കേരളത്തിലെ ബിജെപിക്കാരും ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഗ്രൂപ്പിസം വളർത്തുന്നതിൽ പ്രധാനി സുരേന്ദ്രനാണ്. പാർട്ടിക്കുള്ളിൽ തന്റെ തലയ്ക്ക് മുകളിൽ മറ്റാരെയും വളരാൻ സുരേന്ദ്രൻ അനുവദിക്കില്ല. ശോഭ തനിക്ക് മുകളിൽ വളരുന്നു എന്ന് കണ്ടതോടെയാണ് ചവിട്ടി ഒതുക്കിയത്. പാർട്ടിയിൽ കടുത്ത അവഗണന നേരിടേണ്ടി വന്ന ശോഭ ഇടക്കാലത്ത് പാർട്ടിയുമായി വല്ലാതെ അകന്നുമാറി നിൽക്കുകയും ചെയ്തു. എന്നാൽ തിരികെ വന്നത് ഒരു ഒന്നൊന്നര വരവായിരുന്നു. നിശബ്ദമായിരുന്ന് ശോഭ ചരടുവലി നടത്തി. അതിന്റെ വിജയമാണ് ആലപ്പുഴയിൽ ലീഡ് ഉയർത്താൻ കഴിഞ്ഞതും. ആലപ്പുഴയിൽ വലിയ നേട്ടം ബിജെപിക്ക് ഉണ്ടാക്കി കൊടുത്തത് ശോഭ തന്നെയാണ്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും നേർക്കുനേർ കണ്ടാൽ പോരാണ്. ശോഭയെ പുറത്തിറക്കാൻ നാറിയ പല കളികളും സുരേന്ദ്രൻ കളിച്ചിട്ടുമുണ്ട്. പാർട്ടിയിൽ തനിക്കെതിരെ കലാപക്കൊടിയുയർത്തിയവരെ വെട്ടിനിരത്തുകയെന്ന തന്ത്രമാണ് സുരേന്ദ്രനുള്ളത്. മുൻപ് സുരേന്ദ്രനുമായി ഉടക്കി പാർട്ടിയിൽ നിന്ന് വിട്ടുനിന്ന ശോഭയെയും മറ്റു ചിലരെയും പുറത്താക്കാൻ ദേശീയ നേതൃത്വത്തിന് സമ്മർദ്ദം ചെലുത്തിയതും സുരേന്ദ്രനായിരുന്നു. ചിലരെല്ലാം പ്രചാരണ രംഗത്തു നിന്ന് വിട്ടുനിന്ന് ഇക്കാര്യം പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പാർട്ടി സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു നീങ്ങുന്ന ശോഭാ സുരേന്ദ്രൻ വിഭാഗത്തെ വെട്ടിനിരത്താൻ കേന്ദ്രത്തെ പല കാരണങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.